പൗരന്മാർക്ക് നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഇസ്രായേലിൽ ഹമാസുമായി യുദ്ധത്തിനില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച കൗമാരക്കാരനെ ജയിലിലടച്ചു. തെൽ അവീവ് നിവാസിയായ ടാൽ മിറ്റ്നിക്കിനെയാണ് ശിക്ഷിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധവും അധിനിവേശവും ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ സൈന്യത്തിൽ ചേരാൻ വിസമ്മതിച്ചതിനാണ് 18-കാരനെ വിചാരണ ചെയ്യുകയും 30 ദിവസം സൈനിക ജയിലിൽ ശിക്ഷിക്കുകയും ചെയ്തത്. ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ സോഴ്സ് ഓഫ് അയൺ ആക്രമണം ആരംഭിച്ചതിന് ശേഷം തടവിലാവുന്ന ആദ്യ ഇസ്രായേലിയാണ് മിറ്റ്നിക്ക് എന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തെ എതിർക്കുന്ന മെസർവോട്ട് നെറ്റ്വർക്ക് എന്ന യുവ കൂട്ടായ്മയിൽ അംഗമായ ടാൽ മിറ്റ്നിക്ക് മധ്യ ഇസ്രായേലിലെ ഗസ വേലിക്ക് സമീപമുള്ള ടെൽ ഹാഷോമറിൽ വെച്ചാണ് നിലപാട് അറിയിച്ചത്. കൂടുതൽ അക്രമം സുരക്ഷിതത്വം നൽകുമെന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. പ്രതികാര യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഞാൻ വിസമ്മതിക്കുന്നു. ജീവിതം പവിത്രമായ, ചർച്ചകൾ വിലമതിക്കുന്ന, അക്രമാസക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് സംവാദവും വിവേകവും വേണമെന്ന് കരുതുന്ന സ്ഥലത്താണ് ഞാൻ വളർന്നത്. അഴിമതി നിറഞ്ഞ, പക്ഷപാതിത്വം കാട്ടുന്ന ലോകത്ത് സർക്കാരിന്റെ പിന്തുണ വർദ്ധിപ്പിക്കാനും വിമർശനങ്ങളെ നിശബ്ദമാക്കാനുമുള്ള മറ്റൊരു മാർഗമാണ് അക്രമവും യുദ്ധവും. ഗസയിലെ കരയുദ്ധം ആഴ്ചകൾ പിന്നിട്ട ശേഷം നടത്തിയ ചർച്ചകളും ഉടമ്പടികളും ബന്ദികളെ തിരികെ കൊണ്ടുവന്നുവെന്ന വസ്തുത നാം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ സൈനിക നടപടിയാണ് അവരെ കൊല്ലാൻ കാരണമായത്. ഗസയിൽ നിരപരാധികളായ സാധാരണക്കാരില്ലെന്ന കൊടും നുണയാണ് അതിനു കാരണം. ഹീബ്രു ഭാഷയിൽ എഴുതിയ വെള്ളക്കൊടി വീശിയെത്തിയ ബന്ദികളെപ്പോലും വെടിവെച്ചു കൊന്നതായും ടാൽ മിറ്റ്നിക്ക് പറഞ്ഞു. തന്റെ തീരുമാനത്തെ മിറ്റ്നിക്ക് ശക്തമായി ന്യായീകരിച്ചു. കൊലക്ക് കൊല പരിഹാരമാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹമാസിന്റെ കൊലപാതകത്തിന് ഗസയിലെ കൂട്ടക്കൊല പരിഹാരമാവില്ല. അക്രമം കൊണ്ട് അക്രമം പരിഹരിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ സൈന്യത്തിൽ ചേരാനുള്ള ആഹ്വാനം തള്ളുന്നതെന്നും കൗമാരക്കാരൻ വ്യക്തമാക്കി. ഫലസ്തീനിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പ്രചാരണം നടത്തുന്നവരെ പിന്തുണക്കുന്ന മെസർവോട്ടിന്റെ എക്സ് അക്കൗണ്ടിലാണ് 18-കാരന്റെ പ്രസ്താവന പോസ്റ്റ് ചെയ്തത്. രക്തം കൊണ്ട് നിങ്ങൾക്ക് സ്വർഗം പണിയാൻ കഴിയില്ല. കണ്ണിന് കണ്ണ്, ഞങ്ങളെല്ലാം അന്ധരാവുന്നു, സൈനിക നടപടിയിലൂടെ പരിഹാരമില്ല തുടങ്ങിയ വാചകങ്ങളുള്ള പ്ലക്കാർഡുകൾ പിടിച്ച് സുഹൃത്തുക്കൾ മിറ്റ്നിക്കിനെ പിന്തുണച്ചു. ഇസ്രായേലിലെ ജൂതവിഭാഗത്തിൽപ്പെട്ട ഭൂരിഭാഗവും സൈനിക സേവനം നിർബന്ധമായും ആചാരവുമായാണ് കാണുന്നത്. സൈനിക അധിനിവേശത്തെ എതിർക്കുന്ന റഫ്യൂനിക്കുകൾ എന്ന് വിളിക്കപ്പെടുന്നവരെ ഇത്തരക്കാർ രാജ്യദ്രോഹികളായാണ് മുദ്രകുത്തുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദിഷ്ട ജുഡീഷ്യൽ പരിഷ്കരണ ബിൽ ഉൾപ്പെടെയുള്ളവയ്ക്കെതിരെ പ്രതിഷേധിച്ച 200-ലേറെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സൈന്യത്തിൽ ചേരാനുള്ള ആഹ്വാനം തള്ളുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നേരത്തെയും ഇത്തരത്തിൽ സൈനിക സേവനം നിരസിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. 2022-ൽ 4 പേരെ തുടർച്ചയായി ജയിലിൽ അടച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ഇസ്രായേലിന്റെ അധിനിവേശം, ആക്രമണം, ഫലസ്തീനികൾക്കെതിരായ വിവേചനം തുടങ്ങി പല പ്രതിഷേധങ്ങളിലും പങ്കെടുത്തവരാണ് ഇത്തരത്തിൽ സൈന്യത്തിൽ ചേരാൻ വിസമ്മതം അറിയിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 2003-ൽ വെസ്റ്റ് ബാങ്ക്, ഗസ ആക്രമണങ്ങളിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ച് ഒരു കൂട്ടം ഇസ്രായേലി എയർഫോഴ്സ് പൈലറ്റുമാർ രംഗത്തെത്തിയത് ഇസ്രായേലിനെ ഞെട്ടിച്ചിരുന്നു. International desk, Thejas news.